ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം നേരുന്നതോടൊപ്പം എല്ലാവർക്കും ഈ വർഷത്തെ ഓണാശംസകൾ. ഐശ്വര്യപൂർണവും സന്തോഷപൂർണവും സമാധാനപൂർണമായിട്ടുള്ള ഒരു ഓണാഘോഷം നമ്മുടെ മുൻപിൽ കൂടെ നടന്നു വരികയാണ്. അതിലെല്ലാവരും സന്തോഷത്തോടെ പൂർണ്ണമായി ഉൾക്കൊള്ളുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഇന്ന് ഈ ഈ വിഷയം അല്ലെങ്കിൽ ഈ ക്ലിപ്പിംഗ് തരാൻ കാരണം നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് ഒരു മെസ്സേജ് തന്നിരുന്നു. കാരണം അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും എവിടെയാണെന്നും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും എല്ലാം പറഞ്ഞുകൊണ്ടുള്ളൊരു വിവരണം ഞാൻ തന്നിരുന്നു. അതിൻ്റെ തുടർക്കഥ എന്ന പോലെ, അതിൻ്റെ തുടർച്ചയെന്ന പോലെ അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അതിൻ്റെ സി സി ക്യാമറകളുടെ ഇതെല്ലാം ഇൻസ്റ്റാളേഷൻ എല്ലാം പൂർത്തിയായി. അതോടൊപ്പം തന്നെ സോളാർ സിസ്റ്റത്തിൻ്റെ ഊർജ്ജം പ്രത്യേകം അത് പ്രവർത്തിച്ചു തുടങ്ങി. അതിൻ്റെ പഞ്ചായത്തിൽ നിന്നുള്ള അതിൻ്റെ ലൈസൻസ്, അതിൻ്റെ അപ്രൂവലും ഇതെല്ലാം കിട്ടി പ്രവർത്തിച്ചു തുടങ്ങി. മൂന്നാമത്തെ ഒരു കണ്ടീഷനായിരുന്നു ശ്രീ ഗോപാലകൃഷ്ണൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ എന്നുള്ള ഒരു അഭിപ്രായം പല ജനങ്ങളിൽ നിന്നും വന്നിരുന്നു. നമ്മുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ളവരും ഇതിൻ്റെ മെമ്പർമാരിൽ നിന്നും പലരിൽ നിന്നും വന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു പ്രതിമ മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ സ്ഥാപിക്കണം, കാരണം അദ്ദേഹത്തിൻ്റെ ആത്മാവ് അവിടെ നിലകൊള്ളുന്നു എന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ളവരാണ് നമ്മുടെ അഭ്യുദയകാംക്ഷികൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവർത്തനത്തെ പറ്റി ട്രസ്റ്റുകൾ ട്രസ്റ്റ് കൂടി അത് കുറച്ച് കുറച്ച് താമസങ്ങളുണ്ടായെങ്കിലും അതിൻ്റെ രൂപം പൂർണ്ണമായും രൂപം രൂപകൽപ്പന ചെയ്യാനും ഇതിനുള്ള പറ്റിയ ആളെ കണ്ടെത്താനുള്ളൊരു സാഹചര്യത്തിലേക്ക് കുറച്ച് കാലതാമസം ഉണ്ടായി. എന്തായാലും ആ ക്ഷേത്രാങ്കണത്തിൽ തന്നെ ഒരു സ്മൃതി മണ്ഡപത്തിൻ്റെ പണി ആരംഭിക്കുക ആരംഭിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒന്നാം തീയതി അതിനു വേണ്ടിയുള്ള തറക്കല്ലിട്ടു. പൂർണ്ണമായിട്ടുള്ള പ്രതിമയ്ക്കുള്ള ഓർഡർ കൊടുത്തു. അത് പൂർണ്ണമായും അതിൻ്റെ പണി ഏകദേശം ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് പൂർണ്ണമായും പണി തീർന്ന് അതവിടെ സ്ഥാപിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ട്രസ്റ്റിൻ്റെ തീരുമാനം. കൂട്ടത്തിൽ ഗോപാലകൃഷ്ണ കുടുംബാംഗം എന്ന നിലയിൽ എനിക്കും ഉള്ളത്. ഈ കഴിഞ്ഞ പിതൃകർമ്മത്തിന് വേണ്ടിയിട്ട് കർക്കിടക വാവുബലിക്ക് വേണ്ടി ഞാൻ പോവുകയുണ്ടായി. പോയ സമയത്ത് ധാരാളം ആളുകൾ, നൂറുകണക്കിന് ആൾക്കാരവിടെ വന്ന് ബലിയിടാനുള്ള സാഹചര്യമുണ്ടായി. അവർക്കെല്ലാവർക്കും ഈ കാര്യങ്ങളെപ്പറ്റിയുള്ള ബോധ്യമുണ്ട്. ഇങ്ങനെയുള്ള പരിപാടികൾ അവിടെ നടക്കുന്നു, ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഗോപാലകൃഷ്ണൻ്റെ അഭാവത്തിലും ഗോപാലകൃഷ്ണനെ തന്നെ മനസ്സിൽ ഉറച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ്റെ ആത്മാവിനെ അവിടെ പ്രതീകാത്മകമായിട്ട് അവിടെ നിർത്തിക്കൊണ്ട് അവിടുത്തെ പ്രവർത്തനം പൂർണ്ണമായും മുമ്പോട്ട് പോകും എന്നുള്ളതിന് യാതൊരു സംശയമില്ലാത്ത രീതിയിലാണ് നിലവിലുള്ള ക്ഷേത്ര ക്ഷേത്രമാണെങ്കിലും ഹെറിറ്റേജ് സെൻ്റർ ആണെങ്കിലും സ്കൂളാണെങ്കിലും പ്രവർത്തിക്കുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. പരാ സാഹചര്യമനുസരിച്ച് അവിടുത്തെ അവിടുത്തെ ആളുകളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവിടെയുള്ള ഓരോന്നിനും പ്രത്യേക പ്രത്യേക സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമിതിയുടെ നേതൃത്വത്തിലും ശ്രദ്ധയിലും വേണ്ട രീതിയിലെല്ലാം നടക്കുന്നു. ഇനി അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിലെ നവരാത്രി പൂജ, നവരാത്രി മഹോത്സവം ആവാണ്. ഭാരതം മുഴുവൻ ആഘോഷിക്കുന്നതായിട്ടുള്ളൊരു വിശേഷം. മഴുവഞ്ചേരിയിൽ കഴിഞ്ഞ പ്രാവശ്യം വളരെ ഗംഭീരമായി ആഘോഷിക്കപ്പെട്ടു. ഏകദേശം പത്ത് നാനൂറ്റി അമ്പത് കുട്ടികളെ എഴുത്തിനിരുത്താൻ സാധിച്ചു. എഴുത്തിനിരുത്തിയത് മഹാപണ്ഡിതന്മാരായിട്ടുള്ളവരെ കൊണ്ടാണ് സാധിച്ചത്. അതുകൊണ്ട് തന്നെ മഴുവഞ്ചേരി ആ ഹെറിറ്റേജ് സെൻറ്ററിന് തന്നെ ഒരു വലിയ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉയർച്ചാ പടവുകളിലേക്ക് കയറി കയറുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇതോടുകൂടി തന്നെ ഈ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുന്നതോടുകൂടി തന്നെ അവിടെ ഒരു മെഡിറ്റേഷൻ സെൻറ്റർ മാതിരി, ഒരു സ്മാരക മന്ദിരം മാതിരി വരുമ്പോൾ അവിടെ മെഡിറ്റേഷൻ ചെയ്യാനും ഭാരതീയ സയൻസിനെ പറ്റി, ഭാരതശാസ്ത്രത്തെ പറ്റിയുള്ള കൂടുതൽ ഗഹനമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുവാനുമുള്ള അവസരങ്ങൾ അവിടെ കൊണ്ട് ഉണ്ടാവുമെന്ന് തന്നെ തീർച്ചയായിട്ടും ഉണ്ട് പ്രതീക്ഷിക്കുന്നു. ഇതിനും അതെ വളരെ കാര്യമായിട്ടുള്ള ഈ പ്രതിമയുടെ സ്ഥാപനത്തിന് വേണ്ടി ഭീമമായിട്ടുള്ള ഒരു തുക നമുക്ക് ചെലവായി വരും എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൂട്ടലും അത് പ്രതിമയെ ആ ശില്പിയെ ആയിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇതും കൂടി മനസ്സിൽ കരുതിക്കൊണ്ട് എല്ലാവരും Indian Institute of Scientific Heritage ആയിട്ട് പൂർണ്ണമായിട്ടും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഭാരതം മുന്നേറുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിലെ ഓണാഘോഷം കേരളത്തിൽ മാത്രമല്ല ഭൂലോകം മുഴുവനും ആഘോഷിക്കുന്ന ഒരു ആഘോഷമായിട്ടും നമ്മുടെ ആചാരവിചാരങ്ങളുടെയും പുരാണ ഇതിഹാസങ്ങളിലുള്ള അവതാരമൂർത്തികളുടെയുമായിട്ടുള്ള ഈ ആഘോഷം ലോകമെമ്പാടും പടർന്നുകൊണ്ടിരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. അതിൽ നിങ്ങൾക്കും അതിലെല്ലാവർക്കും പങ്കുണ്ടാവട്ടെ. അതിലെല്ലാവർക്കും എല്ലാ എല്ലാ ഐശ്വര്യവും എല്ലാ സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശ്വ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു എന്നുകൂടി ഞാൻ അറിയിക്കുന്നു. നമസ്തേ.